ഞാൻ ഇന്ന് പപ്പടം വെച്ച് ഇങ്ങനൊരു റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. അതുപോലെ ഒരു നല്ല ടേസ്റ്റിൽ ഇതുപോലെ ചെയ്താൽ നല്ല ടേസ്റ്റിൽ ഇതിനെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് പപ്പടം വെച്ചൊരു റെസിപ്പി നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് പപ്പടം ഇതുപോലെ പൊള്ളിച്ച് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ഒന്നര പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു അഞ്ചാറ് കുഞ്ഞുള്ളി ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുക. അതേപോലെ ഒരു ചെറിയൊരു പീസ് പുളി, അര ടീസ്പൂൺ ജീരകം, അതേപോലെ ഒരു ഒന്നര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. ഇതിനെ ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അപ്പോൾ ചമ്മന്തിക്ക് അരച്ചെടുക്കണ പോലെ അരച്ചെടുക്കണം. ഒരുപാടങ്ങ് പേസ്റ്റായിട്ടല്ല, നമ്മൾക്ക് ഒഴിച്ചെറിയൊക്കെ അരയ്ക്കുമല്ലോ അതുപോലെയല്ല. അപ്പോൾ ചമ്മന്തിക്ക് കണക്കാക്കി അരച്ചെടുക്കണം. അതേപോലെ ഇത്രയും കറി ലീവ്സ് കൂടെ എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് അരച്ചെടുത്തോണ്ട് വന്നത്. അതുപോലെ ഇവിടെ പണ്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറി ലീവ്സ് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഒരു വെളിച്ചെണ്ണ അവരവരെ ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പൊ ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഒഴിച്ചു കൊടുത്തത്. ഇതിലേക്ക് ഒരു വലിയൊരു സവാള കൊത്തി അരിഞ്ഞത് ഇട്ട് കൊടുക്കുക.
കുറച്ച് കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഈ സവാള ഒന്ന് വെന്ത് കിട്ടാൻ ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം ഇതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കുക. ഇതിലേക്കൊരു വൺ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. അതേപോലെ ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ശകലം മതി. ഇതിലേക്ക് ഇനി അരച്ചു വെച്ച അരപ്പിൻ്റെ ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തൊന്ന് അടച്ചു വെക്കുക. അതുപോലെ തീ ഈ സമയം ലോ ഫ്ലെയിമിലാക്കാം. ഇപ്പോഴിവിടെ സവാളയും തക്കാളി പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന ചമ്മന്തി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ മൂന്ന് പപ്പടം പൊഴിച്ചിട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ എൻ്റേതായ രീതിയിലാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇതൊരു പപ്പട ചമ്മന്തി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നല്ലവണ്ണം കുഴച്ചെടുക്കാൻ. അപ്പോഴും നമ്മുടെ സൂപ്പർ ടേസ്റ്റി പപ്പട ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം ഒരു തവണയെങ്കിലും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇത്രയും മതിയാവും. ഒരുപാടങ്ങ് നമ്മൾ ഈ ചമ്മന്തി ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അതുപോലെ ഒന്നും ആക്കണ്ട. ഇതേപോലെ കുറച്ച് പപ്പടമൊക്കെ നല്ലപോലെ കുഴഞ്ഞു വരണ ടൈമിൽ തീ ഓഫ് ചെയ്യണം. അതുപോലെ സവാള നമ്മൾ വഴറ്റുന്ന സമയത്ത് സവാളയും തക്കാളിയും നല്ല വെന്ത് വെന്തിരിക്കണം. പിന്നീട് വേവിക്കാൻ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ സവാള കടിക്കും. അതുകൊണ്ടാണ് സവാള നല്ല വെന്തിരിക്കണം. അടച്ചു വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക എല്ലാവരും. അപ്പോഴും നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ്. വെറുതെ പറയണതല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോഴേ നല്ലതുപോലെ ശ്രദ്ധിച്ച് ചെയ്താൽ നല്ല ടേസ്റ്റോടെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ജീരകമൊക്കെ അവരവരെ ഇഷ്ടത്തിന് എടുക്കുക. അപ്പോൾ ജീരകത്തിൻ്റെ ടേസ്റ്റ് കൂടുതൽ ഇഷ്ടമുള്ളവർ കൂടുതൽ ചേർത്ത് കൊടുക്കുക. പുളി അതുപോലെ തന്നെ. അപ്പോൾ നമ്മുടെ പപ്പട ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.